ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഒരു evening vlog എടുക്കാമെന്ന്. രാവിലെ തുടങ്ങി ഡേ ഇൻ my life എടുക്കണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കേസ് കെട്ടുകൾ സംഭവിച്ചിട്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് തുടങ്ങി ഒരു വീഡിയോ എടുക്കാമെന്ന്.
കുറച്ച് തിന്നണ്ടേ?
ആമ.
ആമേനോ? നമ്മൾ പറമ്പിൽ പോവാ. പറമ്പിൽ നമുക്ക് കിണറ്റിൽ മോട്ടർ വെക്കാത്തത് കൊണ്ട് നമ്മൾ നട്ട ഫ്രൂട്ട്സൊക്കെ കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോയിട്ട് പറമ്പിലെ തൈകൾ നനയ്ക്കാൻ പോകുന്ന രംഗമാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. വരുന്നുണ്ടോ തൈ നനയ്ക്കാൻ പറമ്പിൽ?
അപ്പം ഞാനും മമ്മിയും ഇച്ചും കൂടെ പറമ്പിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് നാത്തൂൻ ജോലി കഴിഞ്ഞ് വരുന്നത്. എന്നാൽ പിന്നെ അവൾ വന്ന് അവളോട് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെയും അവിടെ ലാഗടിച്ച് കത്തിയടിച്ച് നിന്നു. അപ്പോഴാണ് നമുക്കൊരു ആശയം വന്നത്. വലിയ ക്യാനിൻ്റെ അകത്ത് വെള്ളം പിടിച്ച് സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ അവിടം വരെ ചുമക്കണ്ടല്ലോ. അങ്ങനെ വെള്ളം പിടിച്ച് സ്കൂട്ടിക്ക് മുമ്പിൽ കൊണ്ട് വെച്ച് കൊടുത്ത് നാത്തൂനങ്ങ് കൊണ്ടുപോയിക്കോളും. അപ്പം നമ്മൾ പിന്നെയും കുറച്ചും കൂടെ ലേറ്റായി. അയ്യോ, നമ്മുടെ തക്കാളി തൈയിലൊക്കെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ സാധനം കൂടെ കാണിച്ചു തരാം. അവിടെ തൈയായിട്ട് അപ്പുറത്ത് നിൽപ്പുണ്ട്, അത് ഉണ്ടായി കഴിഞ്ഞിട്ട് കാണിക്കുന്നുള്ളൂ. അപ്പം ഇച്ചു കരയുന്നത് ഇപ്പം എന്തിനാണെന്ന് വെച്ചാൽ വണ്ടിയുടെ പുറകെ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ റോഡ് നന്നാക്കി കുറച്ച് കല്ലുകളൊക്കെ കൂടെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം മുമ്പിൽ വെള്ളം പുറകെ കൊച്ചൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേന് ഇനി എന്തെങ്കിലും സംഭവിച്ച് വീണ് കഴിഞ്ഞാലോ എന്നോർത്ത് ഇച്ചുവിനെ വണ്ടി കയറണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിന് ഇച്ചു അവിടെ നിന്ന് കരയുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഷിൻഡു വെള്ളമായിട്ട് പോയി. ഞാനും മമ്മിയും കൊച്ചും നടരാജിന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഇവിടുന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇറങ്ങി നോക്കിയാൽ നമ്മുടെ പറമ്പിൻ്റെ അതിര് കാണാൻ പറ്റും. അവിടുന്ന് നോക്കിയാൽ മതി, കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ ആ ക്യാൻ്റെ അകത്ത് അമ്മ പിടിച്ച് കൊണ്ടുപോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് സ്കൂട്ടിക്ക് വെച്ച് കൊടുത്ത് വിട്ടത്. അങ്ങനെ ഞങ്ങൾ പറമ്പിലോട്ട് പോട്ടെ. അങ്ങനെ നമ്മളെ നോക്കി നാത്തൂൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നടന്ന് കുറച്ചും എത്തിയപ്പോഴത്തേനും പപ്പ ടൗണിൽ പോയിട്ട് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറമ്പിലോട്ട് പോകുന്നതുകൊണ്ട് പപ്പയും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ കുടുംബ സംഗമം മറ്റേ പറമ്പിൽ വെച്ച് ആഘോഷിക്കുക എന്നുള്ള രീതിയായി എല്ലാവരും പറമ്പിലെത്തിയിട്ടുണ്ട്. ആകപ്പാടൊരു 10 തയ്യും ഉണ്ട്, നനയ്ക്കാനാണെങ്കിൽ ഒരു 16 പേരും.
പക്ഷെ മോന്തിരിക്കുന്നെങ്കിൽ.
ഇതിപ്പോൾ ആകപ്പാടെ 10-15 തയ്യല്ലേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും കൂടെ നനയ്ക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അവരോട് അവിടെ നിന്നോളാൻ പറഞ്ഞു. ഞാനും മമ്മിയും കൂടെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, അതിനകത്ത് ഇച്ചിരി കൂടെ ഇരിപ്പില്ല. പിന്നെ പകലത്തെ വെയിൽ വെച്ച് നോക്കുമ്പോ ഒരു ടാങ്ക് വേണ്ടി വരും.
ഇനി നമ്മൾ നമ്മുടെ കുഴൽക്കിണർ എവിടെയാണ് കുഴൽക്കിണർ അടിച്ചേക്കുന്നത്? ഇത് മോട്ടർ വെക്കാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട വന്നത്. ഇത് അതിനകത്തൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ സാധനം വെച്ചിട്ട് അത് അടച്ച് വെച്ചേക്കും. അതുകൊണ്ട് ഇത് തുറക്കണമെങ്കിൽ വലിയ പാടായിരിക്കും. നമ്മൾ വെള്ളം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലൊരു കല്ലിട്ട് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് പോലും ഒക്കുന്നില്ല, ഒരു ഗ്യാപ്പ് ഇല്ല. കണ്ടോ, കുക്കർ വെച്ച് അടച്ചാണ് ഞങ്ങൾ ഞങ്ങളുടെ കുഴൽക്കിണർ സംരക്ഷിക്കുന്നത്. അങ്ങനെ ഒരു 10-15 മിനിറ്റിൻ്റെ പരിപാടിക്ക് ശേഷം നമ്മുടെ നനയ്ക്കലെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെല്ലാവരും വീട്ടിലോട്ട് പോവാണ്. ഇനി ചെന്നിട്ട് വേണം എല്ലാവർക്കും കുളിയും ജപവും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വെച്ച് പിടിക്കുക വീട്ടിലോട്ട്. ഇവിടെ നമ്മൾ നേരത്തെ കുറച്ച് തൈ നമുക്ക് കവുങ്ങിൻ്റെ തൈയും തെങ്ങിൻ്റെ തൈയൊക്കെ ഉണ്ടായിരുന്നു. ഇനി വെച്ച തൈ ഏതായാലും കരിഞ്ഞു പോവുകയാണെങ്കിൽ ഇതെടുത്ത് വെക്കാമെന്ന് ഓർത്തു. പക്ഷേ കഴിഞ്ഞ ദിവസം വയക്കാൻ വന്നപ്പോൾ നമ്മളത് വെച്ച സ്ഥാനത്തുനിന്ന് മാറ്റി ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. പക്ഷേ അത് മൊത്തം കരിഞ്ഞു പോയി കേസ്. ഇനിയിപ്പോൾ ഇതെന്താവോന്നറിയത്തില്ല, ഇതിനി പോയി എന്ന് തോന്നുന്നത് കണ്ടിട്ട്. എന്നാലും അവിടെ നിൽക്കട്ടെ. ഓ, ഇച്ചുവിന് ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടിയെ കയറ്റാതെ വന്നുകൊണ്ട് ഇച്ചു ആദ്യം തന്നെ വണ്ടിയെ കയറിയിരുന്ന് സീറ്റ് ഉറപ്പിച്ചു. അങ്ങനെ അപ്പനും നാത്തൂനും അങ്ങോട്ട് പോയി. ഞാനും മമ്മിയും വീണ്ടും നടക്കുവാണ്. ഞങ്ങളങ്ങനെ പയ്യെ വർത്താനമൊക്കെ പറഞ്ഞ് നടന്നു. മമ്മിയോട് ഞാനത് പിടിക്കാമെന്ന് പറഞ്ഞു. മമ്മി ഏയ് പിടിക്കണ്ട, ഫോണ് പിടിച്ചോളാൻ പറഞ്ഞത്. മമ്മി അന്ന് തൊട്ടിയും ബക്കറ്റും ഒന്നും തന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിടിക്കാതെ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുത്തിരുന്ന് മമ്മീനെ കൊണ്ട് ചുമപ്പിക്കുവാന്ന്. മമ്മിയെ തന്നിട്ട് വേണ്ടേ പിടിക്കാൻ. നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് നേരെ അപ്പം ഞാൻ കൈ ചൂണ്ടി കാണിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ അങ്ങേയറ്റം അതവിടെ കല്ലിൻ്റെ പണയാണ്, വെട്ടുകല്ല് എടുക്കുന്ന പണയാണ് അവിടെ. നമുക്കൊരു ദിവസം വലിയ താമസമില്ലാത്തൊരു ദിവസം ഞാനും ഇതുവരെ അത് എടുക്കുന്നത് കാണാൻ വേണ്ടി പോയിട്ടില്ല, എത്ര അടുത്താണെങ്കിലും. അപ്പം നമുക്കൊരു ദിവസം എല്ലാവർക്കും കൂടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിരിക്കുന്നത്. അങ്ങനെ പോകുന്ന ദിവസമാണ് നമുക്ക് വീഡിയോ എടുത്തിടാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇച്ചുവും അവർ നേരത്തെ വന്നുകൊണ്ട് ഇച്ചുവിന് പിന്നെ വെട്ടവീട്ടിലൊരു ചെറിയൊരു ഹോബി ആയതുകൊണ്ട് ഇച്ചു രാത്രിയായില്ല, അതിന് മുമ്പേ പുൽക്കൂടിൻ്റെ മുകളിലത്തെ ലൈറ്റും അതും ഇതൊക്കെ തെളിച്ചിട്ടിട്ടുണ്ട്.
അങ്ങനെ സമയം 6 മണി 6:15 എനിക്ക് തോന്നുന്നത്. ഇച്ചിരി അന്നേരം അവിടുത്തെ ഒരു ബോൾ കിട്ടി. ഇച്ചിരി ഫുട്ബോൾ കളിക്കാൻ പുതിയത് കുറച്ച് നേരം അവളുടെ മുറ്റത്ത് ബോൾ കളിച്ചിട്ട് ഞങ്ങൾ കയറി.
ഇച്ചിരി വൃത്തിയുള്ളവരൊക്കെ ആയതുകൊണ്ട് രണ്ട് ചെരുപ്പ് എല്ലാ ദിവസവും കഴുകും.
അല്ല, ഇതെന്ന് രണ്ടുപേരും
ഞാൻ ഇന്നലെ ഇട്ടതാണ്, ഇന്നലെ കഴുകിയില്ല.
നല്ല വൃത്തി, നല്ല വൃത്തി. നീ എന്നീ കാണിക്കുന്നത്?
ഇതെന്നാ? പശുവോ?
ആ, അപ്പം ശരി നാത്തൂനെ, കുളിച്ചിട്ട് കാണാം.
Okay, bye bye.
Bye bye.
മണിയറയിലോട്ട്.
ഇച്ചു ഭാര്യ കുളിക്കാൻ പോവാ.
ഈ സാധനത്തെ ആരും കുളിച്ചിട്ട് പോ.
ആ കൊണ്ടുപോയി കാണിച്ചേ. അപ്പം തിണ്ണയിലിരുന്ന് വിദൂരതയിലോട്ട് നോക്കിയിട്ട് എന്തോ ആലോചിക്കുന്നുണ്ട്. കുറച്ച് നേരമായി മമ്മീനെ കണ്ടിട്ട്. മമ്മീനെ തപ്പി വന്നപ്പോഴത്തേക്കും മമ്മി അടുക്കളയിൽ മീൻ വറക്കുന്ന തിരക്കിലായിരുന്നു. ആരോ ഫോൺ വിളിക്കുന്നുണ്ട്. കത്തി അടിച്ചുകൊണ്ട് മമ്മി മീൻ വറക്കുവാണ്. അപ്പോഴാണ് മോട്ടർ എന്ന് പറഞ്ഞ എന്നോട് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മോട്ടറിൻ്റെ സ്വിച്ച് ഓഫ് ആക്കാൻ വേണ്ടി പോയിട്ട് വരട്ടെ. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ റോസീൻ്റെ കണ്ണ് നിങ്ങൾ കാണുന്നുണ്ടോ കൂട്ടിൽ? അത് വേറൊന്നുമല്ല കേസ്, അത് ഞങ്ങളുടെ പട്ടിയുടെ കണ്ണാണ്. അങ്ങനെ നാത്തൂൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കേണ്ട തന്ത്രപ്പാടിലാണ്.
അപ്പുറത്തായിരുന്നു.
ഹലോ ഗൈസ്, ഞാനും തിന്നുവാണ്.
ഇതെന്നാ ഇതിന്റെ പേര്?
ഇതിൻ്റെ പേരെന്നാ വെച്ചോ?
കക്കരിക്ക.
പക്കാവട.
കക്കരിക്കയോ?
വെള്ളം കുടിച്ചോ?
ഓക്കെ. മച്ചാൻ.
ഹലോ ഗൈസ്, ഞാനിന്ന് 8:30 9 മണിക്കായിരുന്നു കുളിക്കാൻ പോകുന്നത്. ഇപ്പം സമയം
ഞാൻ കുടിച്ചു.
6:45. ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
ഞാൻ കുടിച്ചിട്ട്.
ഇച്ചിരി രണ്ട് ട്രിപ്പ് ഒന്ന് കുളിച്ചതാണ്.
ആദ്യം ഞാൻ
കുളിച്ചിട്ട് വേണം. ഇവിടെ ക്ലാരിറ്റി ഉണ്ടാവില്ല.
ഏ.
ആയോ?
ഉം.
അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ പോകുന്നത്
ഓ.
സ്ലോമോ. എൻ്റെ കൊച്ചിൻ്റെ സന്തോഷം കണ്ടിട്ട് ഞാൻ അഭിനയിക്കുമോ? ഇച്ചിരി പറയാൻ വാക്കുകളുണ്ടോ? ഇച്ചു പറയാൻ വാക്കുകളുണ്ടോ?
ഉം. അതിലെ കൂടെ പറയിപ്പിക്കണം.
എവിടെ?
ഉം.
എന്ത്?
കണ്ടില്ലേ, നോക്കി.
എന്ത്? ആ ആ ആ ആ, എവിടെ? എന്ത്?
വൈകുന്നേര സമയങ്ങളിൽ കണ്ടുവരുന്ന ഒരു കലാരൂപമാണ്.
അങ്ങനെ കഞ്ഞി തിളപ്പിക്കാൻ വെച്ചത് തിളച്ച് കഴിഞ്ഞു. അപ്പനും അമ്മയൊക്കെ നേരത്തെ കഞ്ഞി കുടിക്കും. പിന്നെ ഞങ്ങൾ മൂന്നുപേരുമാണ് ഇച്ചിരി താമസിച്ച് കഞ്ഞി കുടിക്കുന്നവർ. അപ്പോഴത്തേക്കും ചേട്ടായി വിളിച്ചു. ഇച്ചു പിന്നെ ചേട്ടായിനെ പഠിപ്പിക്കലായി.
O for owl. O for owl. O O for onion.
ഒന്ന് പോകുമെന്ന്. ഓഫോ.
O for
Oh my God.
no.
Oh no.
And
ഓഹോ.
hello guys, നമ്മളിന്ന് മാമൻ്റെ ഉടുപ്പിട്ടു.
ആട്ടെ, പെട്ടി അടച്ചേ ഇച്ചുവാ.
തുപ്പി. ഹലോ ഗായ്സ്, നമ്മളിന്ന് കണ്ണാടി തുപ്പി. നാളെ സ്കൂളില്ല, അമ്മ നാളെ സ്കൂളുണ്ട്.
നാളെ സ്കൂളൊന്നുമില്ല.
എന്നാടാ?
അമ്മ പറഞ്ഞായിരുന്നു.
അമ്മ പോട്ടെ നാളെ സ്കൂള്. ഉച്ച പോണ്ട കേട്ടോ. ഉച്ച പോണ്ട, അമ്മ പോക്കോളൂ നാളെ സ്കൂളില്. വാ.
അങ്ങനെ അവൻ കടയിൽ പോയിട്ട് വന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് മമ്മി അതൊക്കെ എടുത്ത് വെക്കുവാണ്. മമ്മി എന്തിനാ ചിരിക്കുന്നത്? ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ മറന്നുപോയി. കാടമുട്ട ഉണ്ടെന്ന് പറഞ്ഞിട്ട് മമ്മി വേറെ എന്തോ ഒരു മുട്ട എടുത്തു തന്നു. മുട്ട കോഴിമുട്ടയല്ല, താറാവാണോ എനിക്ക് സംശയം. അത് ഞാൻ കണ്ടിട്ട് പാമ്പ് മുട്ടയാണെന്ന് പറഞ്ഞു. അങ്ങനെ അതിനെ കൊണ്ടാണ് ചിരിക്കുന്നത്.
8:30-ക്ക് ആരാ ഇവിടെ ചായ കുടിക്കുന്നേ?
ഇച്ചു ഒരു 7 മണിയായപ്പോൾ ഫുഡ് കഴിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ജീവൻ കടയിൽ പോയിട്ട് വന്നപ്പോൾ റസ്ക് കൊണ്ടുവന്നപ്പോൾ അവൾക്ക് ചായ റസ്ക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളമാക്കിയിട്ട് അവൾക്ക് ഇച്ചിരി ചായ ഇട്ട് കൊടുക്കുവാണ്.
ചായ ചായ റക്ക റക്ക ചായ ചായ റക്ക റക്ക ചായ ചായ റക്ക റക്ക ചായ ചായ.
അങ്ങനെ സമയം 9 മണി കഴിഞ്ഞു. മമ്മിയും പപ്പയും ഇച്ചു എല്ലാം ഭക്ഷണം കഴിച്ചതാണ്. ഇനിയിപ്പോൾ ഞാനും ആങ്ങളെ നാത്തൂനെ കഴിക്കാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരൂടെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതിൻ്റെ ഫേവറേറ്റ് കറിയാ.
മത്തി.
അല്ല, നോക്കാനെന്നാ.
അയല.
ഇപ്പുറത്തെ പീസ് നോക്ക്.
എന്നാ മത്തി വീട് ഒന്നിച്ചാണോ വെച്ചത്? എന്നാ
വിത്ത് മാങ്കോ.
ആ ശരി.
വറുക്കാനുള്ളതുണ്ടെന്നേ ഫ്രിഡ്ജിൽ.
മത്തി പൊള്ളിച്ചാലോ?
അന്ന് ഞാൻ പൊളിച്ചോട്ടെ.
കഷ്ടമായിരിക്കും.
പൊള്ളിച്ച മീൻസ് അതല്ല, ഉള്ളിയിട്ട്, ചെറിയ ഉള്ളി ഇട്ടിട്ട്.
ആ മറ്റേ വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇട്ടിട്ട്. ആ മാറെടുത്ത് മാങ്ങ എടുക്കുക.
വേറെ വേറെ മോരുണ്ടോ? ഇല്ല.
നമുക്ക് ഈ മോരിനാരാ കൈവശം തന്നത്? എനിക്കറിയത്തില്ലെന്നുകൊണ്ടിരിക്കാം.
വറുത്ത ഇവിടെ ഉണ്ടായിരുന്നോ? ശരി,
അതാ എൻ്റെ ഇതിലുണ്ട്.
അതിലാണ് രണ്ടും.
ദയവായി ക്യൂ വലിയ.
അതെ, ഒന്ന് പോകാവോ? പോ, ഞങ്ങളെടുത്തിട്ട് വന്നോളൂ.
നെക്സ്റ്റ്.
ഓ ഇതൊക്കെ വിളമ്പി നിൽക്കും.
ചേച്ചി, ഞാൻ പിടിച്ചോളാം.
ഇല്ല, എടുത്തോ.
ചേച്ചി
ആ ചെമ്മീനുണ്ട് നമുക്ക്.
അമ്മ എടുത്തോ? എടുത്തല്ലേ?
നമ്മൾ കഴിച്ചോ.
എനിക്ക് വറുത്ത മീൻ മതി, മറ്റേ മീൻ വേണ്ട. ഞാൻ അതിൻ്റെ മാങ്ങയെല്ലാം പെറുക്കിയെടുത്തു.
നീയല്ലേ ഇപ്പൊ ഇന്നലെ മാങ്ങയ്ക്ക് ഇവിടെ കൊതി വിടുന്നുണ്ട്.
ആ മാങ്ങ പെറുക്കിയെടുത്തെന്നു.
അതിന്
അല്ല, കുറച്ചുകൂടെ വേണമായിരുന്നു.
കുറച്ചും കൂടെ ആ മാങ്ങ മീൻ ഒത്തിരി വേഗരുത്.
മാങ്ങ വേണമായിരുന്നു. ഓ എൻ്റെ പൊന്നു ചിരുമ്പ, ഞാൻ ഇവിടെ പച്ചയ്ക്ക് ഒരു സാധനം തിന്നിട്ടില്ല. നീ അവിടെ പോയി
മീൻ വേഗരുതെന്നോ? അതെങ്ങോ?
5 മിനിറ്റ് വെന്താ മതി.
മീനൊന്നും ഒത്തിരി വേഗമില്ല, അളിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങനെ ചവയ്ക്കുമ്പോ നല്ല പച്ചപ്പ് കിട്ടും.
ആ, അത് നിങ്ങൾ മോളി വെക്കുമ്പോൾ എൻ്റെ അമ്മ മാറി.
ഓ, അതിന്റെ വഴുവഴുപ്പൊക്കെ.
നീ കണ്ടായിരുന്നു ഇന്നലെ മറ്റേ സുരേഷ് മേപ്പാടി പച്ച ആയാലും തിന്നുന്ന കണ്ടായിരുന്നോ? പച്ച ആയാലും ചെമ്പരത്തി പോവും.
പച്ച അയല.
ആ, അതൊക്കെ വറുത്താ.
പുള്ളിനെ ഇത് ടാഗ് ചെയ്തു.
ചെമ്മീനില്ലേ ഗൈസ്? തീർന്നിട്ടില്ല, ചെമ്മീനുണ്ട്.
ഈ അച്ചാറോ? എടീ, ഈ അച്ചാറോ?
അയ്യോ, ഇല്ല ഇല്ല, എൻ്റെ അമ്മ ഇനി മുട്ട തിന്നണ്ട.
ഒരെണ്ണം.
ഉം.
ഒരെണ്ണം.
ഈ ചെമ്മീൻ തീർക്കട്ടെ എമ്മി?
വിത്ത് മാങ്ങ അങ്ങനെ ഇവിടെ പറയണം.
ചെമ്മീൻ തീർക്കട്ടെ.
ചെമ്മീൻ ഉണ്ടാക്കിയ ആളെ പുകഴ്ത്തി പറ, രണ്ടു വാക്ക് പറഞ്ഞു. ആ, ഞാൻ എടുത്തു.
അതൊന്നും നിലവിൽ കുഴപ്പമൊന്നും.
ആ.
വലുത് വേണ്ട, അവിടെ ഒന്ന് യാത്രയ്ക്ക്
നാളെ
വെട്ടമുണ്ടോ?
ആ, കേട്ടുണ്ട്.
ഒന്ന് വെച്ചു, ഒന്ന് യാത്രയ്ക്ക്.
ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ല രസം.
ബാക്കിയെല്ലാം.
മറ്റേ
ബാക്കി ആരും കൊടുക്കണ്ട.
മാങ്ങയും അയലയും
ആ, ആ. ചമ്മന്തി, അച്ചാറും
ചെമ്മീൻ ചമ്മന്തി. ഓ, നാത്തുണ്ടാക്കി തരാം, തൊള്ള തരുന്ന ചെമ്മീൻ ചമ്മന്തി.
അച്ചാർ.
ക്യാബേജ് ഞാൻ അരിഞ്ഞ് എല്ലാം ഇട്ട് കൊടുത്തു, അടുപ്പലോട്ട് വെച്ചു എന്നേ ഉള്ളൂ. എൻ്റെ അച്ചാറ് കാറ്ററിംഗുകാരുടെ അച്ചാറ് ബിരിയാണി മേടിച്ചു.
അതിലൊന്നും ഒന്നുമല്ല. വേണ്ട, എനിക്ക് ചൊറിയുന്ന കഴിയും.
ഓ, ഞാൻ എങ്ങനെ ഗസ് അത് കഴിച്ചു നോക്കട്ടെ, എല്ലാം കൂടെ കൂട്ടിയിട്ട്.
വളരെ ചെമ്മീൻ ചമ്മന്തിൻ്റെ ആ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ്
അയ്യോ, മീൻ വറുത്തുണ്ടായിരുന്നു.
ഇത് കാണാനില്ലല്ലോ.
യെസ്, നമ്മളങ്ങനെ ചോറ് കഴിച്ച് വിജയകരമായി ചോറ് കഴിപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. നാത്തൂനെ കാണുന്നില്ല, പോയി നോക്കട്ടെ.
അങ്ങനെ സമയം 9:45 അടുപ്പിച്ച് ആയി. ഇച്ചുവിനെ കിടത്തി ഉറക്കണം. ഇച്ചുവിനെ കിടക്കാൻ വിളിച്ചപ്പോൾ ഇച്ചു ഇവിടെയല്ല കിടക്കുന്നത്, അവിടെ കിടക്കുന്നത്, മമ്മീൻ്റെ കൂടെയോ പപ്പയുടെ കൂടെയോ നമ്മുടെ ഇച്ചു എന്നുള്ളതാണ്. ഇച്ചുവിന് കുറച്ച് നേരം അങ്ങനെ ഒരു പരക്കം പാച്ചിലത് കഴിഞ്ഞിട്ട് ഇച്ചു വന്ന് കിടക്കുള്ളൂ. അപ്പം ഞാൻ പോയി കിടക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോന്നു. അങ്ങനെ ഞാൻ വന്ന് കിടന്നപ്പോഴത്തേക്കും ഇച്ചു എത്തി. ചേട്ടായി വിളിച്ച നേരം ചേട്ടായിയുടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഇച്ചുവിന് ഇനിയിപ്പം മെസ്സേജ് വിടണം. ഇവരെ എല്ലാ ദിവസവും രാത്രിക്ക് കിടക്കുന്നതിന് മുമ്പ് അങ്ങനെയാണ് കുറച്ച് നേരം ഇച്ചുവിന് ഈ സ്റ്റിക്കർ മെസ്സേജ് അയച്ച് അവിടുന്ന് റിപ്ലൈ വരുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഉള്ള പരിപാടിയാണ്. ബോയ്സ് സ്കൂളിൽ നിൽക്കും, എന്നിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ച് കളിക്കും. 6ഉം 60ഉം ഒരുപോലെയാണെന്ന് പറയുന്ന പോലെ.
കിട്ടിയോ?
കിട്ടി കിട്ടി.
എന്നാ
Oh my God.
ചേട്ടാ, ഇച്ചുവിന്റെ കൈ നിറച്ച സ്കെച്ച് പേനും കൊണ്ട് കൈയും പാൻറ് ഇടുന്ന പാൻറ്റൊക്കെ വരച്ചു വെച്ചേക്കോ ചേട്ടായി.
ഇച്ചു, അതിനാണ് ഇച്ചു സ്കെച്ച് പേന മേടിച്ചേക്കുന്നത്.
ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ ഒരെണ്ണം പോലെ മേടിച്ചു കൊടുക്കണ്ടെന്ന്.
സ്കെച്ച് പേന ബുക്കിലും പേപ്പറിലും മാത്രം വരയ്ക്കാൻ വേണ്ടിട്ട്. ഇങ്ങനെയാണ് മറ്റേ സാധനം മേടിക്കല കേട്ടോ ഇച്ചു.
ഞാൻ ലൈറ്റ് ഓഫ് ആക്കണേ. നിങ്ങളിടുന്ന Message വിടാം, ഞാൻ കിടക്കാൻ പോവാം.
Okay.
ഇച്ചുവിന്റെ കൈ നോക്കി. വീഡിയോ വരുമ്പോൾ കാണാം ചേട്ടാ, കയ്യേ നോക്കിക്കോ. ഇച്ചു കൊണ്ട് നോക്കിയേ. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ഗുഡ് നൈറ്റ് പറയുമോ? പറ, ഗുഡ് നൈറ്റ് പറ.
Good night.
അങ്ങനെ അങ്കം വെട്ടിന് ശേഷം ഇച്ചു ഉറങ്ങി. സമയം 10:30ആയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.